നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആസാമിൽ ഇരുപത്തെട്ട് മുസ്ലിങ്ങളെ വിദേശികളെന്ന് പ്രഖ്യാപിച്ച് തടങ്കൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതിൽ ശക്തമായ പ്രതിഷേധവുമായി A I U D. Foreigners ട്രൈബ്യൂണലിന്റെ നടപടിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് എ ഐ യു ഡി അധ്യക്ഷൻ ബദറുദ്ദീൻ അജ്മൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പത്തൊൻപത് പുരുഷന്മാരെയും എട്ട് സ്ത്രീകളെയുമാണ് കഴിഞ്ഞ ദിവസം ഗോൽപാരയിലെ തടങ്കൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയത്. പശ്ചിമ ആസാമിലെ ബാർപേട്ട ജില്ലയിലെ ബംഗാളി മുസ്ലിങ്ങളെയാണ് ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ പൗരന്മാരല്ലെന്ന് പ്രഖ്യാപിച്ചത്. ഇതോടെ ഇരുപത്തിയെട്ട് പേരെ പോലീസിന്റെ സഹായത്തോടെ തടങ്കൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചുവെന്നാണ് ലഭ്യമായ വിവരങ്ങൾ. ഇരുപത്തിയെട്ട് പേരും ഇന്ത്യൻ പൗരന്മാരാണെന്നും മുസ്ലിം സമുദായത്തെ ഉപദ്രവിക്കുവാനും ഭയപ്പെടുത്തുവാനുമുള്ള ശ്രമമാണ് ഈ നീക്കത്തിനു പിന്നിലുള്ളതെന്നും വിദേശികളെന്ന് മുദ്രകുത്തിയവരുടെ രേഖകൾ ഇപ്പോഴും പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംശയത്തിന്റെ പേരിൽ പലർക്കും ഇത്തരം നോട്ടീസ് അയക്കുന്നുണ്ട്. രേഖകളിലെ ചെറിയ പൊരുത്തക്കേടുകളുടെ പേരിൽ ആളുകളെ ഉപദ്രവിക്കുകയാണ് എന്നും ഉടൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും A I U D F അധ്യക്ഷൻ ബദ്രുദ്ദീൻ അജ്മൽ പറഞ്ഞു. മൂവായിരത്തിലധികം ആളുകളെ പാർപ്പിക്കാൻ കഴിയുന്ന കേന്ദ്രങ്ങളിലേക്കാണ് ഇവരെ മാറ്റിയത്. ബാർപേട്ട ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ താമസിച്ചു വരുന്നവരെ എസ് പി ഓഫീസിലേക്ക് എത്തിച്ച ശേഷം തടങ്കൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചവരെയും പൗരത്വം സംശയിക്കുന്നവരെയും അതിർത്തി രക്ഷാസേനയും അസം പോലീസും ഇത്തരം ട്രൈബ്യൂണലുകൾക്ക് മുന്നിലാണ് ഹാജരാക്കുക. പിന്നീട് ട്രൈബ്യൂണലാണ് ഇവരുടെ പൗരത്വത്തിൽ തീരുമാനമെടുക്കുന്നത്. പൗരത്വം സംബന്ധിച്ച് സംശയമുള്ളവരെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം വിലക്കിയിട്ടുണ്ട്. സംശയകരമായ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത് വോട്ടർമാരിൽ അൻപത്തിനാലായിരത്തി നാനൂറ്റി പതിനൊന്ന് പേരെ വിദേശികളായി ട്രൈബ്യൂണൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് നിയമസഭയെ അറിയിച്ചിരുന്നു. മാട്ടിയായിലെ തടങ്കൽ പാളയത്തിൽ നിലവിൽ ഇരുന്നൂറ്റി പത്ത് പ്രഖ്യാപിത വിദേശികളുണ്ടെന്നും ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കി. നിരവധി സാധാരണക്കാർക്കാണ് ഇതോടെ അഭയമില്ലാതാവുന്നത്. ജനിച്ചു വളർന്ന ദേശത്ത് നിന്ന് ഈ രാജ്യക്കാരനാണ് എന്ന് തെളിയിക്കാൻ രേഖകളില്ല എന്ന കാരണം പറഞ്ഞ് ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം നാടുകടത്താനുള്ള നീക്കങ്ങൾ അങ്ങേയറ്റം മനുഷ്യത്വരഹിതമാണ്. ഇവരുടെ പൂർവികർ പണ്ട് ഇങ്ങോട്ട് കുടിയേറി. അവർക്ക് രേഖകളില്ലാത്തതിനാൽ പിന്നീട് വന്ന തലമുറകൾക്കും രേഖകൾ ഇല്ലാതായി. പക്ഷേ ഇപ്പോൾ ആ പേര് പറഞ്ഞ് വിദേശികളെന്ന മുദ്രകുത്തി അവരെ തുറങ്കലിലേക്കും പിന്നീട് രാജ്യത്തിന് പുറത്തേക്കും അയക്കാനുള്ള തിരക്കിലാണ് സർക്കാർ. മനുഷ്യത്വരഹിതമായ ഈ പ്രവർത്തിക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. അതേസമയം അനധികൃതമായി ആസാമിലെത്തിയ ഹിന്ദു, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈന, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിലുള്ളവരെ ട്രൈബ്യൂണലിന് മുന്നിൽ ഹാജരാക്കേണ്ടെന്ന് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് എത്തിയവരെ ഹാജരാക്കേണ്ടതില്ലെന്നാണ് നിലപാട്. ഇവർക്ക് പൗരത്വം നൽകാൻ സി ഐ എ നിയമത്തിൽ വ്യവസ്ഥയുള്ളതിനാലാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്.